ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു കോളേജിലേക്ക് ടീച്ചറായ കന്യാസ്ത്രീ വരികയും അവിടെ പഠിക്കുന്ന ഒരു കുട്ടിയുമായി വഴിവിട്ട ബന്ധത്തിലേർപ്പെടുകയും ചെയ്യുന്ന കഥയാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ജെയ്സൺ എന്നൊരു യുവാവ് ഗിറ്റാർ വായിക്കുന്നതാണ് കാണുന്നത്. ജെയ്സൺ ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അവൻ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്നു. അവൻ അവന്റെ സഹോദരിയായ സോയിയുടെ കൂടെയാണ് കോളേജിൽ പഠിക്കുന്നത്. ആ സമയം അവന്റെ പ്രിൻസിപ്പലായ റബേക്ക എന്ന കന്യാസ്ത്രീ അവിടേക്ക് വരുന്നു. അവരുമായി സംസാരിക്കുന്നു. അതേസമയം സോഫിയ എന്നൊരു കന്യാസ്ത്രീ ആ കോളേജിൽ ജോയിൻ ചെയ്യുന്നു. അവൾ പ്രിൻസിപ്പലിനെ കാണാൻ റബേക്കയുടെ മുറിയിലേക്ക് വരുന്നു. അപ്പോൾ റബേക്ക സോഫിയയുടെ മുഖത്തെ ലിപ്സ്റ്റിക് കാണുന്നു. റബേക്ക സോഫിയയ്ക്ക് ലിപ്സ്റ്റിക് തുടച്ചുകളയാൻ ടിഷ്യൂ എടുത്തുകൊടുക്കുന്നു. സോഫിയ ലിപ്സ്റ്റിക് തുടച്ചുകളയുന്നു. അതിനുശേഷം റബേക്ക സോഫിയയെ കോളേജ് ചുറ്റിക്കാണിക്കാൻ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ജേസൺ സോഫിയയെ കാണുന്നു. ജേസന്റെ ക്ലാസ് ടീച്ചറാണ് സോഫിയ എന്ന് അവന് മനസ്സിലായി. അതിനുശേഷം റബേക്ക സോഫിയയെ അവളുടെ ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവൾ അവിടെ തനിച്ചാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. സോഫിയ അവളുടെ ലാപ്ടോപ്പ് തുറന്ന് ജേസന്റെ വീഡിയോ കാണുന്നു. അവൻ നല്ലൊരു ഗിറ്റാർ വായനക്കാരനാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. അവൾക്കവനെ ഒരുപാടിഷ്ടപ്പെടുന്നു. അവൾ ആ സ്ക്രീനിൽ അവന്റെ മുഖത്ത് ഉമ്മ വയ്ക്കുന്നു. അടുത്ത ദിവസം ജേസനെ കാണാനായി അവൾ ജേസൺ പ്രാക്ടീസ് ചെയ്യുന്ന റൂമിലേക്കെത്തുന്നു. സോഫിയ ജേസനെ തന്നെ നോക്കിയിരുന്നു. അവൾക്കവനെ ഒരുപാടിഷ്ടമാകുന്നു. അടുത്ത ദിവസം സോഫിയ ക്ലാസ് എടുക്കുമ്പോൾ സാറ എന്ന പെൺകുട്ടി ജേസനെ വളയ്ക്കാൻ നോക്കുന്നത് സോഫിയ കാണുന്നു. സോഫിയക്കത് തീരെ പിടിച്ചില്ല. അവൾ സാറയുടെ അടുത്ത് ചെന്ന് അവളെ വഴക്കു പറയുകയുന്നു. അവളെ മുന്നിലെ സീറ്റിലേക്ക് കൊണ്ടിരുത്തുന്നു. ക്ലാസ് കഴിഞ്ഞതിനുശേഷം സാറ ജേസനെ കാണാൻ വരുന്നു. അവൾ അവനോട് സോഫിയയുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അവർ ഉമ്മ വയ്ക്കുന്നു. എന്നാൽ അവർ ഉമ്മ വയ്ക്കുന്നത് സോഫിയ കാണുന്നു. സോഫിയ അവരെ രണ്ടുപേരെയും വഴക്കു പറയുന്നു. എന്നിട്ട് ഇനി മേലാൽ സാറയുമായി കൂട്ടുകൂടരുതെന്ന് ജേസനോട് പറയുന്നു. ഇന്ന് വൈകിട്ട് ക്ലാസ് കഴിയുമ്പോൾ എന്നെ റൂമിൽ വന്ന് കാണാൻ സോഫിയ ജേസനോട് പറയുന്നു. അന്ന് വൈകുന്നേരം ജേസൺ സോഫിയുടെ റൂമിലേക്ക് എത്തുന്നു. സോഫിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു ജേസൺ അതിലൂടെ നോക്കുന്നു. അപ്പോൾ സോഫിയ അവിടെ നിന്ന് ഡ്രസ്സ് മാറുന്നത് കാണുന്നു. അവന് അവന്റെ കൺട്രോൾ നഷ്ടപ്പെടുന്നു. എന്നാൽ ജേസനെ ആകർഷിക്കാൻ വേണ്ടിയാണ് സോഫിയ ഇതെല്ലാം ചെയ്യുന്നത്. അവൻ കാണാൻ വേണ്ടി അവളുടെ ഡ്രസ്സുകൾ ഓരോന്നോരോന്നായി സോഫിയ അഴിച്ചുമാറ്റി. അപ്പോഴേക്കും ജേസന് പേടിയായി. അവൻ അവിടെ നിന്ന് ഓടിപ്പോയി. അന്ന് വൈകുന്നേരം അവന് ഉറക്കം വന്നില്ല. അവൻ സോഫിയയെ ഓർത്തുകിടന്നു. ജേസൺ സോഫിയയെ ഉമ്മ വയ്ക്കുന്നതായി അവൻ സ്വപ്നത്തിൽ കാണുന്നു. അടുത്ത ദിവസം സാറയും ജേസണും കാണുന്നത് സോഫിയ വീണ്ടും കണ്ടു. അന്ന് രാത്രി സോഫിയ സാറയുടെ റൂമിൽ പോയി ഒരു പാക്കറ്റ് സിഗരറ്റ് കൊണ്ടുവയ്ക്കുന്നു. അതിൽ കഞ്ചാവ് നിറച്ച് സാറയെ പെടുത്താൻ തീരുമാനിക്കുന്നു. അതുകഴിഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ സോഫിയയെ വരാന്തയിൽ വെച്ച് റബേക്ക കാണുന്നു. സോഫിയയോട് ഇവിടെ എന്താണ് എന്ന് ചോദിക്കുന്നു. ഞാൻ ഈ ഡോർമെറ്ററിയിൽ ശബ്ദം കേട്ടുവന്ന് നോക്കിയതാണെന്ന് കള്ളം പറയുന്നു.
അടുത്ത ദിവസം സാറയുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ സിസ്റ്റർ സോഫിയ അവളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് സിഗരറ്റ് കണ്ടെടുക്കുന്നു. ഞാനല്ല ഇത് വച്ചതെന്ന് സാറ സോഫിയോട് പറയുന്നു. സോഫിയ ഇത് മാനേജ്മെന്റിനെ അറിയിക്കുന്നു. അങ്ങനെ സാറയെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. അതേസമയം ജേസന്റെ റൂമിൽ നിന്ന് ഒരു കുപ്പി മദ്യം കണ്ടുകിട്ടുന്നു. ജേസനെയും അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മാനേജ്മെന്റ് തീരുമാനിക്കുന്നു. എന്നാൽ സോഫിയ അതിലിടപെടുന്നു. അവനെ തൽക്കാലം പുറത്താക്കണ്ടെന്നും ചെറിയ പണിഷ്മെന്റ് കൊടുക്കാമെന്നും സോഫിയ മാനേജ്മെന്റിനെ അറിയിക്കുന്നു. അങ്ങനെ സോഫിയ ജേസനെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അതിനുശേഷം ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. സോഫിയയുടെ യഥാർത്ഥ പേര് ലോറ എന്നാണ്. ലോറ ജേസന്റെ വലിയ ആരാധകയാണ്. അവനെ അവൾക്ക് ഒരുപാടിഷ്ടമാണ്. അങ്ങനെ ജേസന്റെ കാര്യങ്ങൾ അവൾ സൂക്ഷ്മമായി പരിശോധിക്കുന്നു. അവൻ ആ കാത്തലിക് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് അവൾ മനസ്സിലാക്കുന്നു. അവൾ ആ സ്കൂളിൽ എങ്ങനെയെങ്കിലും കയറിപ്പറ്റണമെന്ന് ആലോചിക്കുന്നു. അങ്ങനെ ലോറ യഥാർത്ഥത്തിലുള്ള സോഫിയ എന്ന കന്യാസ്ത്രീയെ പോയി കാണുകയും അവളെ കൊന്നുകളയുകയും ചെയ്യുന്നു. എന്നിട്ട് സോഫിയയുടെ രേഖകളെടുത്ത് ആ സ്കൂളിൽ ടീച്ചറായി ജോയിൻ ചെയ്തു. ഇതെല്ലാം ജേസനെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് അവൾ ചെയ്യുന്നത്. അങ്ങനെ സാറയുടെ അഭാവത്തിൽ ജേസനെ സോഫിയയ്ക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നു. ഒരു ദിവസം രാത്രി സോഫിയ ജേസന്റെ റൂമിൽ പോയി അവനറിയാതെ അവന്റെ മൊബൈലിൽ ക്യാമറ ഓണാക്കി വെക്കുന്നു. എന്നിട്ട് അവൾ അവനെ ചുംബിക്കുന്നു. അവർ രണ്ടുപേരും അവിടെ കിടന്ന് ഒരുപാട് സുഖിക്കുന്നു. ഇതെല്ലാം സോഫിയ അവന്റെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. അടുത്ത ദിവസം ജേസന് കുറ്റബോധം തോന്നുന്നു. എന്നാൽ ജേസൺ ഇല്ലാത്തപ്പോൾ സോഫിയ അവന്റെ റൂമിൽ വരുന്നു. അവൾ അവന്റെ ടീഷർട്ട് എടുത്തു മണക്കുന്നു. അവിടേക്ക് സോയി വരുന്നു. അവൾ ഇതെല്ലാം കാണുന്നു. സോഫിയ അവളെ ചീത്ത പറയുന്നു. അതിനുശേഷം സോഫിയ സോയിക്ക് പരീക്ഷയിൽ മാർക്ക് കുറയ്ക്കുന്നു. ജേസൺ കുറ്റബോധം കാരണം കുമ്പസരിക്കാൻ പള്ളിയിലെത്തുന്നു. കുമ്പസാരക്കൂട്ടിൽ അച്ഛനു പകരം സോഫിയയാണ് അവൻ കണ്ടുമുട്ടിയത്. അവൾ അവിടെ വെച്ച് ജേസനെ പ്രലോഭിപ്പിക്കുന്നു. അവർ രണ്ടുപേരും അവിടെ വെച്ച് വീണ്ടും പരിപാടി നടത്തുന്നു. ജേസൺ ഇപ്പോഴും സാറയെ ഇഷ്ടമാണെന്ന് സോഫിയയ്ക്ക് മനസ്സിലാകുന്നു. അവൾ സാറയുടെ റൂമിൽ ചെന്ന് അവൾ കുളിക്കുമ്പോൾ അവളുടെ തലക്കടിച്ച് അവളെ പരിക്കേൽപ്പിക്കുന്നു. അവൾ കുളിമുറിയിൽ വഴുക്കി വീണതാണെന്ന് വരുത്തി തീർക്കുന്നു. എന്നാൽ സോയി അവിടെയെത്തി നിലവിളിക്കുന്നു. അവൾ സാറയെ ഹോസ്പിറ്റലിലെത്തിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയ ജേസന് സോഫിയയെ സംശയം തോന്നുന്നു. സോയി അവൾ കണ്ടതെല്ലാം അവനോട് തുറന്നു പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് സോഫിയയുടെ റൂമിൽ പോയി പരിശോധിക്കുന്നു. അവൾ യഥാർത്ഥത്തിൽ ഒരു കന്യാസ്ത്രീയല്ലേയെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അവളുടെ യഥാർത്ഥ ഐഡന്റിറ്റി അവർക്ക് മനസ്സിലായി. എന്നാൽ ഈ സമയം റെബേക്ക സോഫിയയെ വിളിച്ചുവരുത്തി അവളെപ്പറ്റി സംശയങ്ങൾ ചോദിക്കുന്നു. തന്നെ തിരിച്ചറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയ സോഫിയ റെബേക്കയെ തലക്കടിച്ച് വീഴ്ത്തുന്നു. ഒടുവിൽ സോഫിയ ജേസനെയും സോയിയെയും കാണാൻ വേണ്ടി പള്ളിയിലേക്കെത്തുന്നു. സോഫിയ സോയിയെ അടിച്ചു വീഴ്ത്തുന്നു. അവൾ ജേസനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോഴേക്കും റബേക്ക അവിടേക്ക് വന്ന് സോഫിയയെ തടയുന്നു. ജേസൺ സോയിയെ രക്ഷയ്ക്ക് വേണ്ടി സോഫിയയെ കുത്തിക്കൊല്ലുന്നു. അങ്ങനെ സിനിമ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരും വരേക്കും ബൈ.